എവിടെയും അന്വേഷിച്ചിട്ട് നിങ്ങൾക്കൊരു സ്ഥിരജോലിയോ അല്ലെങ്കിൽ ഒരു താൽക്കാലിക ജോബോ കിട്ടിയില്ലേ? എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ എന്റെ ചാനലിലൂടെ ചെയ്യുന്നത്. സാധാരണക്കാർ ഉൾപ്പെടെ, അതായത് സാധാരണ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരുൾപ്പെടെ ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരെയുള്ള ജോബ് വേക്കൻസികൾ ഗവൺമെൻറ് ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗൾഫ് മേഖലയിലായിക്കോട്ടെ, ഇതെല്ലാം എന്റെ ചാനലിലൂടെ ഡെയിലി എന്നും രാവിലെ 8 മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്ഥിരം പ്രേക്ഷകരാകാൻ ശ്രമിക്കുക. അതായത് ഇന്നൊരു ജോലി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കൊരു സ്ഥിര ജോലി ലഭിക്കുന്നതാണ്, ഞാൻ ഉറപ്പ് തരുന്നതാണ്. എന്റെ ഈ ചാനൽ ആദ്യമായി ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ട് പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും അനുയോജ്യമായ വീഡിയോ തന്നെയായിരിക്കും. തുടക്കം മുതൽ അവസാനം വരെ കണ്ട് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തൊക്കെ ജോബ് വേക്കൻസികൾ മുന്നോട്ട് വേണമെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വേക്കൻസികൾ ഞാൻ കൊണ്ടുതരുന്നതാണ്. മാക്സിമം ലൈക്ക് കൂടി ചെയ്യുക. കേരള കൺസ്യൂമർ സൊസൈറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Office staff, office in charge, administration, management എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഉള്ളവർക്കും അപേക്ഷിക്കാം. പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ്. താമസം ഭക്ഷണമൊക്കെ ലഭിക്കുന്ന ഒഴിവുകളാണ്. SSLC, +2, ITI, degree, diploma യോഗ്യത ഉള്ളവർക്ക് ഉടനടി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഏജ് 28-ന് താഴെയാണ് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി വേണ്ടത്. ഫോൺ നമ്പർ 707510243036 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9633002729 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോലിക്കാരെ ഉടനടി ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഓഫീസിലും സ്റ്റോറിലൊക്കെ ജോലി നേടാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി വേണ്ടത് 29 വയസ്സ് വരെയൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് എക്സ്പീരിയൻസിന്റെ ഒന്നും വലിയ ആവശ്യമൊക്കെ വരുന്നില്ല. താമസം ഭക്ഷണമൊക്കെ കമ്പനി വക ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. യോഗ്യത SLC മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. SLCയോ അല്ലെങ്കിൽ +2 യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. അപേക്ഷിക്കാനായിട്ട് ഒരു നമ്പറിൽ കോൾ ചെയ്താൽ മതി. എന്നിട്ട് ജോലി ഉറപ്പാക്കാം. 9496942038 ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. BSc MLT qualified കാൻഡിഡേറ്റ്സിനെ തൃപ്പൂണിത്തുറ എറണാകുളത്തൊരു ഫേമിലേക്ക് ആവശ്യമുണ്ട്. താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ ജോലി ചെയ്യാം. 9349275889 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള കമ്പനികളിലേക്ക് ജോലിക്കാരൊക്കെ ആവശ്യമുണ്ട്.
അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർ ഏതൊരാൾക്കും അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 38 വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. ഫുഡും അക്കോമഡേഷനൊക്കെ കമ്പനി വക ലഭിക്കും. ജോലിയിൽ മുൻപരിചയം ആവശ്യമൊന്നുമില്ല. ജോലിക്ക് കയറാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക 9526023383 എന്ന നമ്പറിലേക്ക്. ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിന്നേഴ്സ് വാലിയിലേക്കാണ്. ഓഫീസ് വർക്കുകൾ, ഡിസ്ട്രിബ്യൂഷൻ വർക്കുകൾ എന്നൊക്കെ ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവസരങ്ങൾ. 30 വയസ്സ് വരെ അതായത് 18 മുതൽ 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണ സൗജന്യമാണ്. 9778506779 എന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്തോളൂ. എറണാകുളം ലേഡീസ് ഹോസ്റ്റൽ മെസ്സിലേക്ക് പാചകത്തിന് സഹായിക്കുവാൻ മുൻപരിചയമുള്ള മെയിൽ ഹെൽപ്പറെ ഉടനെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. 8089400709 ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. 18 വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് പാക്കിങ്ങും ബില്ലിങ്ങും സെയിൽസും helper, delivery, distribution, office boy തുടങ്ങിയ ഒരുപാട് ഒഴിവുകളിലേക്കൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ടാതെ താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ ജോലിയിൽ പ്രവേശിക്കാം. അപേക്ഷിക്കുവാനായി 8089132506 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9048200196 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. വാഗമണിനടുത്ത് വളക്കോട് പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് South Indian, Chinese, North Indian ഫുഡുകൾ അറിയാവുന്ന ഷെഫിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ അവൈലബിളായിട്ട് ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനായി 8006700698 ഈ നമ്പറിൽ തന്നെ ബന്ധപ്പെടുക. വാമനപുരം കാഞ്ഞിരമ്പാറ ഗവൺമെൻറ് LP സ്കൂളിൽ പ്രൈമറി അധ്യാപകയുടെ താൽക്കാലിക ഒഴിവുണ്ട്. വെഞ്ഞാറമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ HS വിഭാഗം മലയാളം അധ്യാപകൻ്റെ താൽക്കാലിക ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10-നാണ്. ഉടനെ അപേക്ഷിക്കുക, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവിന് പോവുക. തിരുവനന്തപുരത്ത് വാഴമുട്ടം ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഗണിതശാസ്ത്രം HST താൽക്കാലിക ഒഴിവുണ്ട്. താല്പര്യമുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുമായി വ്യാഴാഴ്ച 10-ന് സ്കൂൾ ഓഫീസിൽ എത്തണം. യുവതി യുവാക്കൾക്ക് സെയിൽസും ഹെൽപ്പറും ഡെലിവറിയും ഓഫീസ് ബോയായിട്ടൊക്കെ ഒരുപാട് ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. മുൻപരിചയം വേണ്ട, താമസവും ഭക്ഷണമൊക്കെ ലഭിക്കും. നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒന്നിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഒന്ന് 8089132506 ഒന്ന് 9048200196 ആണ്. ഈ നമ്പർ ഏതിലെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് Poojappura LBS Institute of Technology for Women Engineering കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നു. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10-ന് കോളേജിൽ. ഫോൺ നമ്പർ 9495230874 ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഉടനെ കോൺടാക്ട് ചെയ്തോളൂ, ജോലി പ്രവേശിക്കാം.
എറണാകുളത്തുള്ള സ്ഥാപനത്തിലേക്ക് ITI diploma യോഗ്യതയും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിന് കഴിവുള്ളതുമായ ആവശ്യമുണ്ട്. മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങളില്ലാത്തതും കമ്പനി ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും പിക്കപ്പ്, ഇൻഡിക്ക ബൈക്ക് തുടങ്ങിയവ ഉപയോഗിക്കാൻ അറിയുകയും വേണം. ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതാണ്. ബയോഡേറ്റ വാട്സപ്പ് അയയ്ക്കുക. കോൾ ചെയ്യേണ്ട കാര്യമില്ല, വാട്സപ്പ് ചെയ്താൽ മതി. 9207949222. ഡീറ്റെയിൽ ആയിട്ട് മാത്രം അന്വേഷിച്ച ശേഷം പോവുക. ഒരുപാട് ഒഴിവുകളിലേക്ക് ഇന്ന് ജോലിക്കാരെ ആവശ്യമുണ്ട്. കേരളത്തിൽ തന്നെ ആണ് നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഒന്നും നോക്കുന്നില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഒഴിവുകളുണ്ട്. ഇപ്പോൾ വിളിക്കുക. നമ്പർ 9778506779 നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള നെയ് പത്തിരി, മീൻ പത്തിരി, കക്ക റൊട്ടി, തലശ്ശേരി ദം ബിരിയാണി, അലീസ തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, കുക്കുമാരെ ആവശ്യമുണ്ട്. 9497120781 ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാകും ജോലി പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ. പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ 9447592865. ഉടനടി ബന്ധപ്പെടുക. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. യോഗ്യത 10 +2 ഒക്കെയാണ്. താമസവും ഭക്ഷണമൊക്കെ ഉണ്ടായിരിക്കും. ജോലിയിൽ മുൻപരിചയം ആവശ്യമില്ല. ജോലിക്ക് കയറാനായിട്ട് 9526023383 ഈ നമ്പറിൽ ഉടനെ വിളിക്കുക. 50ഓളം ഒഴിവുകളുണ്ട്. തിരുവനന്തപുരത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. റിസപ്ഷനിസ്റ്റ് ഫീമെയിലിനാണ്. കുക്ക് മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. ലൊക്കേഷൻ ഈഞ്ചക്കലിലാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക 8129271129 എന്ന നമ്പറിൽ. ഇന്നത്തെ ഒഴിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതൊരു വേക്കൻസിലേക്ക് അപേക്ഷിക്കുമ്പോഴും താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഡെയിലി വേക്കൻസികൾ ഇടുന്നുണ്ട്. ഇന്ന് രാവിലെ 8 മണിക്കാണ് വീഡിയോ ചെയ്യുന്നത്. പ്രൈവറ്റും ഗവൺമെൻറ്റും എല്ലാം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഗൾഫ് മേഖലയിലൊക്കെ ജോലി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യുക.